പ്രപഞ്ചാത്മാവായ ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈശ്വര പ്രാർത്ഥനയ്ക്കായി എഴുന്നേറ്റ് നിൽക്കാം.
വിരിയും സുമം സന്ധ്യയിൽ പൊഴിയും ദ്രുതം ക്ഷണികമെങ്കിലും അനുപമം അഴകിലവയെ ഒരുക്കിടും പരമജ്ഞാനമേ ദൈവമേ കൈവണങ്ങി നമിപ്പു ഞാൻ.
ഈയൊരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ആശംസിക്കുന്നതിനായി നമ്മുടെ ഏറ്റവും പ്രിയ വികാരിയച്ഛൻ ഫാദർ ജൂലിയസ് കർഗന്തറയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, ഇവിടെ നിന്ന് എനിക്ക് ചെയ്യാൻ പറ്റണ ഏറ്റവും വലിയ അപരാധം എന്ന് പറയണത് സ്വാഗതം ആശംസിക്കുക എന്ന് തന്നെയാണ്. കാരണം ഈ സ്വാഗതം ആശംസിക്കുന്നതിനൊരു പ്രശ്നമുണ്ട്. സ്വാഗതം ആശംസിക്കുമ്പം ഞാൻ ഈ പരിപാടി നടത്തുന്നു, നിങ്ങളൊക്കെ ഞാൻ വിളിച്ചതുകൊണ്ട് ഇവിടെ വന്നു ചേർന്നു എന്ന ഒരു വ്യംഗ്യം ആ ഒരു കാര്യത്തിന് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഉത്തരവാദിത്വമുള്ള ഒരാൾ നമ്മളെല്ലാവരും ചേർന്ന് നടത്തണ ഒരു പരിപാടിയിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കണേ. അതിവിടെ പലവട്ടം പല ആവർത്തി നിങ്ങൾ വാക്കുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ഈ സാന്നിധ്യം അത് വിളിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് സ്വാഗതം ഞാൻ ആർക്കും ആശംസിക്കണില്ല, ഞാനൊന്ന് ഓർമ്മിക്കുക. ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് ഓർമ്മിക്കുക. ആരെയും സ്വാഗതം ചെയ്യേണ്ട ആവശ്യമല്ല. ഇത് നമ്മളുടെ പരിപാടിയാണ്, നമ്മളുടെ സ്വപ്നമാണ്, നമ്മളുടെ കണ്ണീരാണ്, നമ്മളുടെ വലിയ ആഗ്രഹമാണ്. അതിനാണ് നമ്മളിവിടെ തുടക്കം കുറിക്കുന്നത്. ഉണ്ണീശോ നമ്മളോടൊപ്പം ഉണ്ട്. നമ്മളുടെ സ്വപ്നത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് നടന്ന് തുടങ്ങുന്ന ദിവസമാണിത്. നമുക്ക് ഒരുമിച്ച് നടന്നു തുടങ്ങാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ നാട് നമ്മളോടൊപ്പം ഉണ്ട്. ഈ നാടിലെ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ നമ്മളോടൊപ്പം ഉണ്ട്. നമ്മളാണ്, എല്ലാവരും കൂടെ ചേരുന്ന നമ്മളാണ് ഈ പള്ളി നിർമ്മാണത്തിന്റെ ഭാഗവാക്കാകുന്നത്. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ, ആദരവോടെ, ബഹുമാനത്തോടെ, കൂപ്പ് കരങ്ങളോടെ സ്വീകരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Kunnel പള്ളിയിലെ കുന്നേൽ പ്രദേശത്ത് നല്ല ഒരു ദേവാലയം വേണം എന്നുള്ളത് ഇവിടെയുള്ള ഇടവാങ്ങയുടെ എല്ലാവരും ആഗ്രഹമാണ്. അതുപോലെ തന്നെ ആലങ്ങാടുള്ളവർക്കും ഈ ആഗ്രഹമുണ്ട്, ഇവിടെ നല്ലൊരു ദേവാലയം ഉണ്ടാകണം. ഒത്തിരിയേറെ തീർത്ഥാടകർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉണ്ണീശോയുടെ അനുഗ്രഹം പ്രാപിച്ചു പോകുന്നുണ്ട്. മനോഹരമായിട്ടൊരു ദേവാലയം പണിയുവാനായിട്ടുള്ള പ്ലാൻ അനാവരണം ചെയ്യുവാൻ പോവുകയാണ്. കുന്നേൽ ഇടവ
ആലങ്ങാട് കുന്നേൽ ഇടവക ദേവാലയത്തിൻ്റെ ചരിത്രത്താളുകളിലേക്ക് ആണ് നാം ഇനി പ്രവേശിക്കാൻ പോകുന്നത്. കുന്നേൽ ഉണ്ണിമിശിഹായുടെ പുതിയ ദേവാലയത്തിൻ്റെ പ്ലാൻ അനാച്ഛാദനവും നിർമ്മാണ ഫണ്ട് ശേഖരണത്തിൻ്റെ ഉദ്ഘാടനവും നമ്മുടെ സ്വന്തം എം എൽ എയും ബഹുമാനപ്പെട്ട വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രിയുമായ പി രാജീവ് അവർകൾ നിർവഹിക്കുന്നു.
സദസ്സിലുമുള്ള ആദരണീയരെ, ജനപ്രതിനിധികൾ, പുരോഹിതന്മാർ, സുഹൃത്തുക്കളെ, ജൂലിയസ് അച്ഛൻ പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും നന്ദി. എല്ലാവരെയും ഒന്നിച്ച് കാണാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ കുറേ കൂടി മെച്ചപ്പെട്ട രൂപത്തിൽ പുതിയ കാലത്തിനനുസൃതമായി ദേവാലയ നിർമ്മിതിക്കാണ് ഇപ്പോൾ തുടക്കമിടുന്നത്. നേരത്തെ ജൂലിയസ് അച്ഛൻ പറഞ്ഞു, വളരെ സമർപ്പണത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ കൂടി ഫലമായിട്ടാണ് ഒരു പ്ലാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിപ്പോൾ ഇവിടെ അനാവരണം ചെയ്യപ്പെടും. അത് അതിമനോഹരമായിരിക്കും എന്ന് നമുക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാം. ആ സ്വപ്നത്തിന് അതിവേഗത്തിൽ ജീവൻ നൽകാൻ എല്ലാവരും ഒരേ മനസ്സോടുകൂടി രംഗത്തിറങ്ങണം എന്ന് അഭ്യർത്ഥിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. അപ്പോൾ കുന്നേൽ ഈ പള്ളി അത്തരത്തിലുള്ള ഒത്തിരിയേറെ ചരിത്രമുറങ്ങുന്ന ഒരിടമാണ്. നല്ല രീതിയിൽ അതിനെ ആകെ പ്രകാശിതമാക്കാൻ കഴിയുന്ന രൂപത്തിൽ ഒരു പുതിയ ദേവാലയം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുതിയ ദേവാലയത്തിൻ്റെ പ്ലാനിൻ്റെ അനാവരണവും നിർമ്മാണ ഫണ്ട് സമാഹരണത്തിൻ്റെ ഉദ്ഘാടനവും നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട മന്ത്രി ഇപ്പോൾ പ്ലാൻ അനാച്ഛാദനം ചെയ്യുന്നതാണ്.
അടുത്തതായി പുതിയ ദേവാലയത്തിന്റെ നിർമ്മാണ ഫണ്ട് ശേഖരണത്തിന്റെ ഉദ്ഘാടനമാണ്. അതിനായി ബഹുമാനപ്പെട്ട വികാരി ജൂലിയസ് കറുകന്തറ, അസിസ്റ്റന്റ് വികാരി ഫാദർ ആൻഡ്രൂ സേവ്യർ, കൈക്കാരന്മാരായ ശ്രീ ബെന്നി കൂട്ടാല, ശ്രീ സെബീഷ് ചാക്കപ്പൻ, വൈസ് ചെയർമാൻ ശ്രീ ഷിബു കണ്ടങ്ങാട്, ദേവാലയ നിർമ്മാണ convener Shri Jose Paul Kalapparambath, joint convener Shri Saju Kalapparambath എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കളപ്പറമ്പത്ത് ഡോക്ടർ ടോമി പോൾ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ജോസ് പോളാണ്, ജോസ് പോൾ കളപ്പറമ്പത്താണ് ചെക്ക് കൈമാറുന്നത്.
കുന്നേൽ ഇടവകയുടെ വിശ്വാസ പരിശീലന വിഭാഗം ഹെഡ് മാസ്റ്റർ ശ്രീ ജോസ് പോൾ കളപ്പറമ്പത്ത് രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറുന്നു.
അടുത്തതായി ഷിജോ സൈമൺ കാനാട്ട്, ടിനി ഷിജോ കൈമാട്ട് ഓരോ ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറുന്നു.
അടുത്തതായി കളപ്പറമ്പത്ത് വർഗീസ് ഡേവിസിന്റെ മക്കൾ എൽസയും ഏമിയും ചേർന്ന് അടുത്തതായി കളപ്പറമ്പത്ത് വർഗീസ് ഡേവിസിന്റെ മക്കൾ എൽസയും ഏമിയും ചേർന്ന് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറുന്നു.
അടുത്തതായി കൈതാരത്ത് വീട്ടിൽ ദേവസി അഗസ്റ്റിൻ്റെയും ആനീസ് അഗസ്റ്റിൻ്റെയും സ്മരണാർത്ഥം പേരക്കുട്ടികൾ സ്റ്റാംസനിൽ, സ്റ്റാൻസനിൽ എന്നിവർ ചേർന്ന് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറുന്നു.
ശ്രീ ജോൺ പോൾ കളപ്പറമ്പത്ത് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറുന്നു.
പോൾ അബ്രഹാം ഊക്കൻ ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറുന്നു.
നിർമ്മാണ ശേഖരണത്തിൻ്റെ ഫണ്ടിനായിട്ടുള്ള കൗണ്ടറുകൾ സ്റ്റേജിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് സജ്ജീകരിച്ചിട്ടിരിക്കുന്നുണ്ട്.
പവിത്രവും പരിഭാവനവുമായ ഈ പുണ്യഭൂമിയിലേക്ക് നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവ് അവർക്ക് കുന്നേൽ ഇടവകയുടെ സ്നേഹോപകാരം ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ഫാദർ ജൂലിയസ് കറുകന്തറ, അസിസ്റ്റന്റ് വികാരിയച്ഛൻ father Andrew Xavier, committee convener നിർമ്മാണ committee convener Jose Paul Kalaparambath, joint convener Saju Kalaparambath, കൈക്കാരന്മാർ, vice chairman എന്നിവർ ചേർന്ന് നൽകുന്നു.
അടുത്തതായി.
ആലങ്ങാട് ഉള്ളി ഉണ്ണി മിശിഹാ പള്ളി അതിൻ്റെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസത്തിൻ്റെ നിറകുടമായി നിൽക്കുന്ന ഈ പള്ളി ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ആലയമായി പണി കഴിക്കാനുള്ള അതിൻ്റെ പ്രവർത്തനത്തിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
നമ്മളെല്ലാവരും തന്നെ പുതിയ ദേവാലയത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ കണ്ട് ആത്മീയ ഉണർവിൽ നിറഞ്ഞു നിൽക്കുന്ന അവസരമാണ്.
ഇത് നമ്മളൊരു സ്വപ്നം പോലെ നമ്മുടെ സ്ക്രീനിലാണ് കണ്ടത്. ഈ പ്ലാനിനി നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം, നമ്മുടെ പ്ലാനായിട്ട് മാറ്റണം. സ്ക്രീനിൽ കണ്ട പ്ലാൻ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള പ്ലാനായിട്ട് മാറ്റിയാൽ മാത്രമേ നമ്മുടെ ദേവാലയമായിട്ടിത് ഉയർന്നു വരികയുള്ളൂ. ആ ആത്മാർത്ഥതയോടും സഹകരണത്തോടും കൂടി ഈ പ്ലാൻ നമ്മുടെ മനസ്സുകളിലേക്ക് ഏറ്റുവാങ്ങി അത് നടപ്പാക്കുന്നതുവരെ അശ്രാന്തമായി പരിശ്രമിക്കുന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി എല്ലാവരും മുന്നോട്ട് പോകണം. അനുണീശയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
ചെറുപ്പം മുതലേ ഞാനും ഈ പള്ളിയിലെ ഒരംഗം തന്നെയാണ്. കുഞ്ഞുനാൾ മുതലേ നമ്മളിവിടെ വന്ന് പോകുന്നതാണ്. അപ്പോൾ ഈ പള്ളിയുടെ ഈ ശിലാസ്ഥാപന കർമ്മത്തിൽ എനിക്ക് പങ്കുചേരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഈ പണി പെട്ടെന്ന് പൂർത്തിയാക്കി അടുത്ത വർഷത്തെ പെരുന്നാളിന് നമുക്ക് പുതിയ പള്ളിയിൽ കയറാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആളുകളും വന്നു ചേർന്ന ദേവാലയം എന്നുള്ള നിലയിൽ ഇതിൻ്റെ പണി എത്രയും പെട്ടെന്ന് തീർത്ത് നമുക്ക് അത് ഉപയോഗപ്രദമാക്കാൻ കഴിയുന്ന തരത്തിൽ ഈ പ്രദേശത്തും മറ്റ് എല്ലാ പ്രദേശ പരമാവധി ആളുകളെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവിധ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കാൻ കഴിയട്ടെ എന്ന് മാത്രം വളരെ ചുരുക്കി ഈ സന്ദർഭത്തിൽ ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ പള്ളിയുടെ പണി പൂർത്തീകരിക്കുന്നത് വരെ ഇതിൽ മനസ്സുകൊണ്ടും സാമ്പത്തികമായും എല്ലാം കൊണ്ടും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ പള്ളിയുടെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ നാനാജാതി മതസ്ഥർ ഒന്നായി നമ്മുടെ പള്ളി എന്നുള്ള ഒറ്റ ചിന്തയോടുകൂടി ഈ പൂർത്തീകരണത്തിൽ ഒറ്റക്കെട്ടായി നമുക്ക് നിൽക്കാം. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
എല്ലാറ്റിനും അവസാനമായിട്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും തന്നെ സാന്നിധ്യവും സഹകരണവുമാണ്. ഇതിലേക്ക് ഫണ്ട് സംഭാവന ചെയ്തവരും ഇവിടെ സാന്നിധ്യം കൊണ്ട് ഇതിനെ മഹനീയമാക്കിയ എല്ലാവർക്കും എല്ലാവരുടെയും പേരിൽ ഇതിൻ്റെ കമ്മിറ്റിയിലുള്ള നമ്മുടെ വൈസ് ചെയർമാൻമാർ, മുൻ വൈസ് ചെയർമാൻ, മുൻ കൈക്കാരന്മാർ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, നിലവിലുള്ള പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, വൈസ് ചെയർമാൻ, കൈക്കാരന്മാർ, കമ്മിറ്റി അംഗങ്ങൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.